എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മണിക്കുട്ടി നല്ല കൊരയാണ് കേട്ടോ. അവൾ ഒരു കുറച്ച് നേരമായി, ഒരു 10 മിനിറ്റായി അവൾ കൊര തുടങ്ങിയിട്ട്. വീടിൻ്റെ ബാക്ക് വശത്ത് നിന്നിട്ടാണ് കുരയ്ക്കണത്. ഞാൻ ലഞ്ച് കഴിക്കുമായിരുന്നു ആ സമയത്താണ്. ഒരു 2, 2:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ ലഞ്ചൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് കൊര എന്താ അവളിങ്ങനെ കുരയ്ക്കണമെന്ന് വന്ന് നോക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവണില്ല, അവളിങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോഴേ ഇതാ അവിടെ ഒരു പാമ്പ് ആ വലയിൽ കുടുങ്ങി കിടക്കണു. അവിടെ ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഗേറ്റ് ഉണ്ട് മതിലിന് അപ്പുറത്തേക്ക് കടക്കാനായിട്ട്, അവിടെ അപ്പുറത്തെ വീട്ടിലേക്ക് കടക്കാനായിട്ടൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ യൂസ് ചെയ്യുന്നൊന്നുമില്ല ഗേറ്റ് കേട്ടോ. അപ്പോൾ ആ ഗേറ്റിൻ്റെ അവിടെ ഞങ്ങളൊരു വല കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ നിന്ന് വല്ല കീരി കൊണ്ട് വരണ്ട വെച്ചിട്ട്, അവിടെ കോഴിക്കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കോഴിക്കുട്ടികളെ പിടിക്കാൻ കീരിയൊന്നും വരണ്ട വെച്ചിട്ട് അവിടെ ഒരു വല കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാമ്പ് വന്നിപ്പോൾ ആ വലയിലാണ് കുടുങ്ങി. അത് കണ്ടിട്ട് ചേരയാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ തല ശരിക്ക് കാണുന്നില്ല, എന്നാലും ചേരയാണത്, വേറെ പാമ്പല്ല. ഇന്ന് രാവിലെ ഞങ്ങളൊരു ചേരേനെന്ന് തോന്നുന്നു, അപ്പോഴും തല കണ്ടില്ല, ഒരു പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞങ്ങളുടെ ഈ സൈഡിൽ കരിങ്കല്ലിങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടാണ് അവർ മതിൽ കെട്ടിയിട്ടുള്ളത്, മതിൽ പൊന്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കരിങ്കല്ലിൻ്റെ ഉള്ളിലേക്ക് ഒരു പാമ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അതിൻ്റെ ഉടലിൻ്റെ പകുതി ഭാഗവും വാലൊക്കെ കണ്ടത്. ആ ഒരു പാമ്പ് തന്നെയാണ് ഇതെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ അത് ചേരയായിരിക്കും. ഇപ്പോഴും അതിൻ്റെ തല കാണാനില്ല. അന്നും അല്ല രാവിലെയും തല കണ്ടില്ല. അതായത് ആ ഹോളിലേക്ക് കയറിപ്പോയപ്പോൾ അപ്പോഴും തല കണ്ടില്ല, ഇപ്പോഴും തല കാണാനില്ല. നെറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുക. ചേര തന്നെയാണ്, ബാക്കിയുള്ള ഉടലൊക്കെ കണ്ടിട്ട് ചേരയാണെന്ന് തോന്നണേ. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് അതിനെ അഴിച്ചു വിടണം. അതിപ്പോൾ ഈ വലയിൽ കുടുങ്ങിയോണ്ട് എങ്ങനെയാണ് അതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഒരു ഐഡിയ കിട്ടുന്നില്ല. വല കട്ട് ചെയ്ത് എടുക്കണം, കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഊരാൻ കുടുക്കൊക്കെ മാറ്റണം. പക്ഷെ ഇതിപ്പോൾ ജീവുള്ള സാധനമായതുകൊണ്ട് അതെങ്ങനെ ചെയ്യും എന്നുള്ളതാണൊരു ടെൻഷൻ. ടെൻഷനല്ല, പറ്റില്ല. ജീവുള്ള പാമ്പിൻ്റെ അടുത്ത് എങ്ങനെയാണ് നമ്മൾ വെട്ടുക? അപ്പോൾ അതതിൽ കെടുക്കുന്നുണ്ട്. അത് എങ്ങനെയെങ്കിലും അത് ഊരി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നുണ്ട്. ചിലപ്പോൾ അത് ഊരി പോവും, തലയൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൽ നിന്ന് ഊരി പോവും. എന്തായാലും മണിക്കുട്ടി ഇപ്പോൾ കുര നിർത്തി. ഞങ്ങളെ കണ്ടപ്പോൾ മണിക്കുട്ടി കുര നിർത്തി. പക്ഷെ അവൾ ഭയങ്കര ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയാണ്. അതിൻ്റെ അരിയത്തൊക്കെ വന്ന് നിന്നിട്ട് അവൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. ഇന്നലെ ഞാനിവിടെ ഈ തെങ്ങിൻ്റെ കടയൊക്കെ മാന്തിയതാട്ടാ. അപ്പോഴൊന്നും ഇവിടെ അല്ല പുല്ലൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ പറമ്പിൽ തീരെ പുല്ലില്ല. ഈ കോഴികളുള്ളത് കൊണ്ടേ പുല്ല് മുളച്ച് വരുമ്പോഴേക്കും അവർ കൊത്തി തിന്നും. അതുകൊണ്ട് പുല്ലില്ല, എല്ലാം പ്ലെയിനായി കിടക്കുന്നതാണ്. പിന്നെ ആ കല്ലിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും മണിക്കുട്ടി അവിടെ കിടന്നു കാവലായിട്ട്, പാമ്പിന് കാവലായിട്ട് അവളിത് അങ്ങോട്ട് നീങ്ങിയിട്ട് ആ കോഴിക്കൂടിൻ്റെ സൈഡിൽ കിടന്നു.
ഞങ്ങൾക്ക് 2-3 കോഴിക്കൂടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കോഴിക്കൂടാണ്. അപ്പോൾ ആ ഒരു കോഴിക്കൂടിൻ്റെ സൈഡിൽ അവിടെ കിടന്നത് പാമ്പ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പുറത്തൊരു മാവ് നിൽക്കുന്നുണ്ട്. ആ മാവും അതിൻ്റെ വാലും ഉടലിൻ്റെ പകുതിയും വാലൊക്കെ ചുറ്റി പിടിച്ചിട്ട് അത് തല ഊരാൻ നോക്കുകയാണ്. പക്ഷെ തല അങ്ങോട്ട് കിട്ടുന്നില്ല. നല്ല ബലമായിട്ടത് വലിക്കുന്നുണ്ട്. ഈ മാവുമ്മ കെട്ടിയിട്ട് നമ്മൾ കമ്പ വലിക്കൊക്കെ വലിക്കില്ലേ ആൾക്കാർ, വടം വലിക്കൊക്കെ അതുപോലെ. പക്ഷെ അത് വിട്ടു. ഇപ്പോൾ പാമ്പിനെ ഞങ്ങളവിടെ വിട്ടുന്ന് എന്താ ചെയ്യുക, അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാത്രിയിലെങ്കിലും അതെങ്ങനെയും രക്ഷപ്പെട്ട് പോകാൻ പോയിക്കോട്ടെ എന്ന് വെച്ചു. അല്ലാതെ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിനെ അഴിച്ച് വിടാൻ, അതിൻ്റെ നെറ്റൊക്കെ കട്ട് ചെയ്ത് വിടാനുള്ളൊരു ധൈര്യം ഞങ്ങൾക്കില്ല, ജീവുള്ള പാമ്പായതുകൊണ്ടേ. എന്തൊട്ട് പാമ്പായാലും പാമ്പല്ലേ, പട്ടിക്കുട്ടിയാണെങ്കിൽ നമുക്ക് പിന്നെയും ചെയ്യായിരുന്നു. ഇത് ഉക്രപ്പൻ്റെയും കുട്ടൂസിൻ്റെയും ഇന്നലെ അവർക്ക് ഫുഡ് കൊടുത്ത വീഡിയോ ആണ് കേട്ടോ. മണിക്കുട്ടിയുണ്ട്. അപ്പോൾ ആ സമയത്ത് എടുത്ത വീഡിയോ ആണ്. അവരിന്നലെ ആ ഫുഡും കഴിച്ച് പോയതാണ്, പിന്നെ വന്നിട്ടില്ല. ഇതിപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മൂന്നാൾക്ക് മൂന്ന് കിണ്ണത്തിൽ വെച്ച് കൊടുക്കുക, 3 ചട്ടിയിൽ. പിന്നെ അവർ ഒരു പകുതി മുക്കാൽ ഭാഗമൊക്കെ തിന്നാൽ അവർ മാറും. ഇപ്പോൾ ഉക്രപ്പന് കൊടുത്തത് ഉക്രപ്പൻ പോയിട്ട് കുട്ടൂസിന് തിന്നും, കുട്ടൂസ് പോയിട്ട് മണിക്കുട്ടിയുടെ തിന്നും, മണിക്കുട്ടി പോയിട്ട് കുട്ടൂസിന് തിന്നും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കൽ അവസാനിപ്പിച്ചിട്ട് ഇതാ ഉക്രു പോയി, ഉക്രുവിൻ്റെ പിന്നാലെ ഇതാ കുട്ടൂസും പോയി. അവർക്ക് അവരുടെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അവർ പിന്നെ ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകും, പിന്നെ വരില്ല. പിന്നെ ഇനിയിപ്പോൾ നാളെ കാലത്തൊന്നും കിട്ടാറില്ല, ചിലപ്പോൾ കാലത്ത് കിട്ടും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ അവർ പോയിട്ട്, ഇന്നലെ ഇപ്പോൾ അവർ പോയിട്ട് ഇപ്പം ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. പിറ്റേ ദിവസമൊക്കെയാണ് കിട്ടുക. അപ്പോൾ ഇന്നിപ്പോൾ ഈ 2 മണിയായി ഞങ്ങൾ ഇതുവരെ അവർ വന്നിട്ടില്ല. ഇന്നലെ ഇപ്പോൾ അതാ കഴിച്ച് പോയതാണ്, പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. ഞാനിന്ന് പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ നമ്മുടെ കുഞ്ഞുമണീനെ കൊടുത്ത വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമണി വലുതായി കേട്ടോ, അവൾ നല്ല വലിയ കുട്ടിയായിട്ട്, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഞാൻ ചെന്നിടുമ്പോൾ അവിടുത്തെ അദ്ദേഹം അവളെ കൂട്ടിൽ നിന്ന് അഴിച്ചു വിട്ടു. കൂട്ടിൽ നിന്ന് അഴിച്ചു വിട്ടപ്പോൾ അവളിങ്ങോട്ട് പുറത്തേക്ക് ചാടിയിട്ട് എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയാം അവൾക്ക്. ഞാൻ എടുത്ത് അവളെ എടുക്കാൻ വലുതായി അവളെ എടുക്കാൻ പറ്റില്ല ഇപ്പോൾ. എന്നാലും ഞാൻ എടുത്ത് കുറേ ഉമ്മയൊക്കെ കൊടുത്ത് അവൾക്ക്. പിന്നെ എന്തൊരു സന്തോഷം അവളവിടെ കാണിച്ചേടുന്ന, അങ്ങോട്ട് ചാടലും ഇങ്ങോട്ട് ചാടലൊക്കെ.
എവിടെയായിരുന്നു ഉക്രപ്പ നീ ഇതുവരെ? എവിടെയായിരുന്നു ഇതുവരെ ഉക്രപ്പ? ഉക്രപ്പ എപ്പോഴാ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഉക്രപ്പനും മണിക്കുട്ടിയും കൂടിയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മണി 6:30 സമയം വൈകുന്നേരം. ഇന്നലെ ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ളത് അവർ. എന്നിട്ട് വന്നുള്ള വരവാത് കണ്ട, രാത്രി 6:30 വരുമ്പോൾ.
നിങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കിട്ടണേ മക്കളെ? ഭക്ഷണം കിട്ടണ്ടേ എവിടുന്നേലും? ഉണ്ടാ? ഇത് ടൈറ്റ് ആവുന്നുണ്ട്. ഇത് ഊരരുത് കേട്ടാ, ലൂസാക്കിയിട്ട് പപ്പിട്ടുള്ള ഊരരുത് കേട്ടാ. ഡാ ഡാ, നീ ആരും നോക്കണവൻ? അയ്യോ, അതിൽ വെള്ളമില്ല. വെള്ളം ഞാൻ ഇപ്പം തന്നെ ഒഴിച്ച് കളഞ്ഞു.
ആ, അതാണ് അവർ വന്നിട്ട് നോക്കുന്നുണ്ട്, വെള്ളം നോക്കുന്നുണ്ട് കേട്ടോ പപ്പേ.
ഞാൻ വെച്ചേക്കാം. ഇങ്ങട് വാ. ഡാ.
വെള്ളം കുടിക്കാൻ പോണതാ, വെള്ളം കുടിക്കാൻ പോണതാ.
ഏ ആ, അവിടെ വന്നിട്ടുണ്ട്. എന്നാ എന്നാ വെള്ളം.
വരുന്നില്ലേ? അവിടെ കിടക്കണുള്ളൂന്ന്.
ആ, വല്ല കോഴീനെ ആക്കണ്ട അവിടെ കിടക്കട്ടെ.
അല്ല, ഇനി കോഴി കൊണ്ട് വരില്ല, സമയം കഴിഞ്ഞു.
കോഴികൾ ഇരുട്ടായാലും ഇവിടെ തന്നെയാ. അതെടുക്കാനായി വിളിച്ചത്.
ഞാൻ ഇതാ കുഞ്ഞുമണിയുടെ വീട്ടിൽ പോയിട്ട് അവളുടെ വീഡിയോ എടുത്തതാണ് കേട്ടോ.
കുഞ്ഞുമണി ഇതെന്താ ഇങ്ങനെ കിടക്കുന്നേ?
അവൾക്ക് എന്തൊരു സന്തോഷമായെന്നറിയാം എന്നെ കണ്ടപ്പോൾ.
ഭയങ്കര കളിയാലേ.
അവൾ ഓടി വന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഓടി വന്നിട്ട് ഞാൻ എടുത്ത് കുറേ നേരം അവളെ എടുത്ത് അവൾ ഉമ്മയൊക്കെ തന്നു.
പുല്ലാ തിന്നുന്നുണ്ട്. അതെയാ?
കുറേ നേരം ഞാൻ എടുത്ത് നിന്ന് അവളെ.
ആ, മണ്ണ് തിന്നു അല്ലേ?
പിന്നെ അവളെ താഴെ വെച്ചപ്പോൾ അവൾ അവിടെ ആകെ കിടന്ന് ഓടുക. അപ്പോൾ ഞാൻ സ്കൂട്ടിമേലാണ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരുടെ ഗേറ്റ് തുറന്ന് കിടക്കുകയായിരുന്നു.
അല്ല, ചങ്ങലയും വലിക്ക് ഓടാനും പറ്റുന്നില്ല.
പിന്നെ പുറത്ത് അവരെ ഗേറ്റ് കടന്നാൽ പിന്നെ ഹൈവേ ആണ്, കുന്നംകുളം ഗുരുവായൂർ പോകുന്ന ഹൈവേ ആണ്, ചാവക്കാടൊക്കെ പോകുന്നത്.
ഇങ്ങട് വാ.
അപ്പോൾ എപ്പോഴും വണ്ടികളുണ്ട്. അപ്പോൾ പിന്നെ അവൾ റോട്ടിലേക്ക് അതിൽ ഓടണ്ട വെച്ചിട്ടാണ് ചങ്ങല കെട്ടിക്കൊടുത്തത്. അതുവരെ ചങ്ങല ഉണ്ടായിരുന്നില്ല. ചങ്ങല ഇല്ലാതെയായിരുന്നു അവൾ കിടന്ന് ഓടിയിരുന്നത്. ചങ്ങല ഇട്ടപ്പോൾ ആ ചങ്ങലയും വെച്ചിട്ട് ഓടുകയാണ് അവൾ. ഇതാണ് അവളുടെ കൂട് കേട്ടോ. അവൾക്ക് വേണ്ടി പുതിയതായിട്ട് പണിത കൂടാണത്.
ഇത് ക്ലിങ് ഫിലിം കെട്ടിയുള്ളത് മഴ അടിക്കാതിരിക്കാനാ.
ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ അവർ, ഭക്ഷണമൊക്കെ അകത്താണ് കൊടുക്കുക. അതിൻ്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു അവിടെ. നല്ല കുട്ടിയായിട്ട് എല്ലാവരുടെയും അവിടുത്തെ ആ ഫാമിലിയിലത്തെ എല്ലാവരുടെയും ഓമനയായിട്ട് അവൾ അവിടെ വളരുന്നുണ്ട് കേട്ടോ.
ഭയങ്കര കളിയാണല്ലോ കുഞ്ഞുമണിയെ.
ഞാൻ കുറച്ച് നേരം എടുത്തു അവളെ. അവൾ നല്ല സ്നേഹം പ്രകടിപ്പിച്ചു എന്നോട്. ഞാൻ ചെന്ന് വിടുമ്പോൾ തന്നെ അവൾക്ക് എന്നെ മനസ്സിലായിരുന്നുണ്ട്. ഞാനൊരു 2 മാസത്തോളം അവളെ വളർത്തിയതല്ലേ. അപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞ് വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മൾ ഇത് ഒന്ന് കുളിപ്പിച്ചു.
ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ പേൻ്റെ ഇത് പുരട്ടും. ആ പേൻ്റെ പൗഡറുണ്ട്.